നമ്മൾ ചൈനീസായിട്ട് ഡീൽ ചെയ്യുമ്പം നമ്മളെപ്പോഴും പറയുന്നൊരു ഡയലോഗ് അവരുടെ അടുത്തുണ്ട്, ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അല്ല എന്ന് പറഞ്ഞ് നമ്മളെ സാധാരണ ജവാൻ തൊട്ട് ഓഫീസേഴ്സ് തൊട്ട് അവരുടെ അടുത്ത് സംസാരിക്കുമ്പം പറയുന്ന ഒരു സ്ഥിരം വാചകമാണ്, don't think that this is nineteen sixty two. അപ്പോൾ അവർക്കും അറിയാം അത്. അപ്പോൾ ആ ചൈനീസിൻ്റെ മുഖത്ത് നോക്കി തന്നെ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയാ നമ്മൾ പറയാറുണ്ട്, this is not nineteen sixty two എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് കൊണ്ട് ഒരു സൈക്കോളജിക്കൽ സുപ്രീമസി നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇൻഫാക്ട് പല സമയ പല സമയത്തും എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ജവാന്മാരെ കൺട്രോൾ ചെയ്യാനാണ് ഞാൻ കുറച്ചും കൂടെ പരിശ്രമിക്കുന്നത്. കാരണം അവരുടെ ഉള്ളിൽ ഡോമിനേറ്റ് ചെയ്യാനുള്ള ആ ഒരു സ്പിരിറ്റ്, ഫൈറ്റിംഗ് സ്പിരിറ്റ് അത്രമാത്രം ഉണ്ടായതുകൊണ്ട് ഇതുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നയൻറ്റീൻ സിക്സ്റ്റി ടുവിൻ്റെ തിരിച്ച് നമ്മൾ ആ ഒരു ഒരു എവിടെയോ ഒരു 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 മുറിവ്, ആ മുറിവ് നമുക്ക് എപ്പോഴും നമ്മളത് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ചൈനീസിൻ്റെ താഴെ നമുക്കൊന്നും ഒരു തലകുനിക്കാൻ പാടില്ല എന്നുള്ള ഒരു രീതി തന്നെയാണ്, തലകുനിക്കേണ്ട ആവശ്യമില്ല. ആ രീതിയിലുള്ള ഡോമിനേഷൻ നമുക്കവിടെ ഉണ്ട്. ഇനി എങ്ങനെയാണ് ഈ പ്രശ്നം തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നം തുടങ്ങുന്നത് പെട്രോളിങ് ചെയ്യുമ്പോഴാണ്. ഇപ്പം നമ്മൾ ഒരു ഏരിയ നമ്മളതാണെന്ന് സ്ഥാപിക്കണമെങ്കിൽ നമ്മൾ ഒന്നി അവിടെ ഫിസിക്കലായിട്ട് വരണം, അല്ലേ? അപ്പോൾ നമ്മൾ ഫിസിക്കലായിട്ട് വന്ന് അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ടൊക്കെ പോകുമ്പോഴാണ് നമ്മളവിടെ അത് നമ്മളെ ഏരിയ ആണെന്ന് വരുത്തി തീർക്കുന്നത്. അപ്പോൾ നമ്മളത് റെഗുലറായിട്ട് പോകുമ്പം അത് ആ ഏരിയ അവരുടേതാണെന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ ഇത് പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ രണ്ടുപേരും തമ്മിലൊരു യോജിപ്പുണ്ട്. ഈ ഇത്രയും ഏരിയ വരെ നിങ്ങൾക്ക് വരാം എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല, അവർ അവരുടെ ഏരിയ വരെ വന്നിട്ട് പോകും, നമ്മൾ നമ്മളെ ഏരിയ വന്നിട്ട് പോകും, അപ്പോൾ അത് പ്രശ്നം വരത്തില്ല. പക്ഷേ ഈ പ്രശ്നം ഉള്ള ചില ഏരിയ ഉണ്ട്, അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആവും. ആ ക്രോസ് ആവുന്ന സ്ഥലത്ത് ഇപ്പോൾ എനിക്ക് അവിടം വരെ വരണം, എന്നാലേ എൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യത്തുള്ളൂ. അതുപോലെ അവർക്ക് ഇവിടം വരെ വന്നാലേ അവരുടെ ടാസ്ക് കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഞാൻ പോകുന്ന സമയത്ത് അവരെന്നെ പകുതി വെച്ച് നിർത്തും, പോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ അവർ ശരി പോണ്ട, ഞങ്ങൾ കുഴപ്പമില്ല, ഞങ്ങൾ തിരിച്ചു വരും. ഇനി തിരിച്ച് അവർ വരുമ്പോൾ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യും, നിങ്ങളും പോണ്ടെന്ന് പറയും. അങ്ങനെ വരുമ്പോൾ നിങ്ങളങ്ങനെ അങ്ങനെ പറയാൻ പറ്റും, അപ്പം നിങ്ങളങ്ങനെ പറയുന്നുള്ള രീതിയിൽ പിന്നെ പതുക്കെ പതുക്കെ ഉന്തും തള്ളും തള്ളി മാറ്റി പോകാനുള്ള ശ്രമം നടത്തും. പക്ഷെ അത് നടക്കാറില്ല. അങ്ങനെ വരുമ്പം പിന്നെ അവരെ സൈഡിലും നമ്മൾ ഒരു പാകിസ്ഥാൻ ആർമിയെ പോലെ തന്നെ അവരും ഒരു പ്രൊഫഷണൽ ആർമിയാണ്. അവർ അവർ അവരുടെ രീതിയിൽ ഒരു പൊളിറ്റിക്കൽ ആർമിയാണ്, പാർട്ടിയുടെ ആർമിയാണ്, എന്നാൽ തന്നെ ഒരു പ്രൊഫഷണൽ ആർമിയാണ്. അപ്പോൾ അവർ അവരുടെ രീതിയിലുള്ള ടാക്ടിക്സ് കാണിക്കും, നമ്മൾ നമ്മളെ രീതിയിലുള്ള ടാക്ടിക്സ് കാണിക്കും. ഈ പ്രശ്നം തുടങ്ങുന്നത് ഇതാണ്, രണ്ടുപേർക്കും രണ്ടുപേരുടെയും ടാസ്ക് പെട്രോളിങ് പോകാൻ വേണ്ടി വരും. അപ്പം ഒരുമിച്ച് വരും. അപ്പം ആര് ഇപ്പം ഞാൻ അപ്പുറത്തെ ചൈനീസില്ല, ഞാൻ പോയിട്ട് വന്നാൽ പ്രശ്നമില്ല, അവർ വന്ന് അവർ വരുമ്പോൾ ഞാനില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വരുമ്പം ഈ പ്രശ്നം വരും. അതിന് ഒരുമിച്ച് ആക്ച്വലി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക എപ്പോഴാണ് വരുന്നതെന്നുള്ളത്, അവർ നോക്കിക്കൊണ്ടിരിക്കുക എപ്പോഴാണ്, അത് മനഃപൂർവ്വം വന്ന് തടയാനുള്ള ശ്രമം നടത്തും നമ്മൾ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു ഒരു തർക്കവും പിന്നെ തിരിച്ചു പോകുന്നത്. അപ്പം ആ സമയത്ത് ഓഫീസേഴ്സൊക്കെ ഡീൽ ചെയ്ത് ഓക്കെ ഫൈൻ, ഇന്ന് വേണ്ട, ഇന്ന് പുറത്ത് പോ ഇന്ന് പോകണ്ട. അപ്പോൾ ചില സമയത്ത് അഗ്രിമെൻറ്റ് വരും, ഇന്ന് നിങ്ങൾ പോകണ്ട, നാളെ നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയും. അപ്പം തിരിച്ചു അപ്പം നമ്മൾ നാളെ പോകാം, അവർ സമ്മതിക്കും, നമ്മൾ നാളെ പോകും. അവർ വരുമ്പോൾ നമ്മൾ നമ്മളും തടയും, പറയും നിങ്ങൾ ഇന്ന് പോകണ്ട, നിങ്ങൾ നാളെ പോയാൽ മതി എന്ന് അവർ നമ്മൾ അവരുടെ അടുത്ത് പറയും. അപ്പോൾ അതുപോലെ അവരും ചെയ്യും. അപ്പം എക്സാക്ട്ലി അവരെന്താ ചെയ്യുന്നത് അതേ രീതി തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. അപ്പോൾ അവർ അവിടെ നമ്മളെ അടുത്തൊരു ഒരു എന്താ പറഞ്ഞ ഒരു അപ്പർ ഹാൻഡ് കാണിക്കാൻ നോക്കിയാൽ നമ്മൾ അതേപോലെ തന്നെ കാണിക്കും. അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. ഈ തർക്കം വരുന്നത് ഇതുകൊണ്ടാണ്. അൺഡിമാർക്കറ്റഡ് ബൗണ്ടറി, അൺഡിമാർക്കറ്റഡ് ബോർഡേഴ്സ് കാരണമാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.